Palakkad കൊഴിഞ്ഞാമ്പാറയിൽ ഇരുചക്രവാഹനം കുഴിയിൽ വീണ് യുവതി മരിച്ചതിൽ പ്രതിഷേധം. റോഡിൽ വെളിച്ചം കുറവായിരുന്നതാണ് അപകടത്തിനിടയാക്കിയത്. ഇതിൽ പ്രതിഷേധിച്ച് BJP പ്രവർത്തകർ പാലക്കാട് പൊള്ളാച്ചി റോഡ് ഉപരോധിച്ചു. പോലീസ് പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കി. റോഡിലെ കുഴിയാണ് അപകടത്തിന് കാരണമെന്ന് ആരോപിച്ച് കോൺഗ്രസും പ്രതിഷേധവുമായി രംഗത്തെത്തി. ഇക്ബാൽ അറക്കൽ നമുക്കൊപ്പം. ഇക്ബാൽ അറക്കൽ, ഇരുചക്രവാഹനം റോഡിലെ കുഴിയിൽ വീണാണ് യുവതിയുടെ മരണം സംഭവിച്ചത്. അതിലിപ്പോൾ BJPയുടെയും കോൺഗ്രസിന്റെയും പ്രതിഷേധം അവിടെ കാണുന്നുണ്ട്. എന്തൊക്കെയാണ് ഈ അപകടത്തെക്കുറിച്ച് ഇപ്പോൾ വ്യക്തമാകുന്ന കാര്യങ്ങൾ?
Sujaya, ഇന്നലെ രാത്രി 9 മണിയോടുകൂടിയാണ് പാലക്കാട് പൊള്ളാച്ചി ദേശീയപാതയിൽ കൊഴിഞ്ഞാമ്പാറയിൽ വെച്ച് ഇത്തരത്തിലൊരു അപകടം സംഭവിക്കുന്നത്. കരുവപ്പാറ സെന്റ് പോൾസ് സ്കൂളിന് സമീപത്തേക്ക് ഇരുചക്ര വാഹനത്തിലെത്തിയതായിരുന്നു പഴഞ്ഞിയാർപാളയം ലൈബ്രറി സ്ട്രീറ്റിൽ താമസിക്കുന്ന ജയന്തിയും ഭർത്താവും. ഈ സമയത്ത് ഇവർ സഞ്ചരിച്ചിരുന്ന വാഹനം വെളിച്ചക്കുറവ് കൊണ്ട് തന്നെ ഈ റോഡിലുണ്ടായിരുന്ന ഒരു കുഴി കാണാതെ ഈ കുഴിയിൽ അകപ്പെടുകയായിരുന്നു. പെട്ടെന്ന് തന്നെ ഈ റോട്ടിലേക്ക് തെറിച്ചു വീണ ജയന്തിയുടെ ശരീരത്തിലൂടെ പിറകെ വന്ന ലോറി കയറി ഇറങ്ങുകയും ഈ ജയന്തി സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിക്കുകയും ചെയ്തു. ഇത് അധികൃതരുടെ അനാസ്ഥയാണ്. കാരണം റോഡിലെ കുഴിയുമായി ബന്ധപ്പെട്ടുള്ള പരാതികൾ നാട്ടുകാർ കൃത്യമായി തന്നെ ജനപ്രതിനിധികളും നാട്ടുകാരും ഉദ്യോഗസ്ഥരെ അറിയിച്ചതാണ്. പക്ഷേ ഈ റോഡിലെ കുഴി നികത്തുന്നതുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ആ റോഡിലെ വെളിച്ചക്കുറവ് പരിഹരിക്കുന്നതുമായി ബന്ധപ്പെട്ടോ യാതൊരു രീതിയിലുള്ള നടപടികളും ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല. അതുകൊണ്ടാണ് ഇന്ന് BJPയുടെയും അതുപോലെ തന്നെ കോൺഗ്രസിന്റെയും നേതൃത്വത്തിൽ ഈ അപകടം നടന്ന കരുവാപ്പാറ മേഖലയിൽ വെച്ച ഇത്തരത്തിലൊരു പ്രതിഷേധം നടന്നത്. BJPയുടെ പാലക്കാട് ജില്ലാ നേതാക്കളും അതുപോലെ തന്നെ മറ്റ് പ്രാദേശിക നേതാക്കളും എല്ലാം ഈ പ്രതിഷേധത്തിൽ പങ്കെടുത്തിരുന്നു. ഏകദേശം അരമണിക്കൂറിൽ കൂടുതൽ BJP പ്രവർത്തകരും കോൺഗ്രസ് പ്രവർത്തകരും ഈ പാലക്കാട് പൊള്ളാച്ചി പാത ഉപരോധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിനെ തുടർന്ന് ഗതാഗതം സ്തംഭിച്ചു. പക്ഷേ റോഡിലെ ഈ പ്രശ്നങ്ങൾ സംബന്ധിച്ചുള്ള വിഷയങ്ങളിൽ എത്രയും പെട്ടെന്ന് നടപടി സ്വീകരിക്കാതെ തങ്ങൾ പ്രതിഷേധം അവസാനിപ്പിക്കില്ല എന്ന ഒരു തീരുമാനത്തിലായിരുന്നു BJPയുടെയും കോൺഗ്രസിന്റെയും പ്രവർത്തകർ എന്ന് പറയുന്നത്. ഏതായാലും ഈ പ്രശ്നങ്ങൾ എത്രയും പെട്ടെന്ന് പരിഹരിക്കാമെന്നുള്ള ഒരു ഉറപ്പ് കിട്ടിയതോടുകൂടി ഇപ്പോൾ പ്രതിഷേധം താൽക്കാലികമായി അവസാനിപ്പിച്ചിരിക്കുകയാണ്. ആ റോഡിലെ വെളിച്ചക്കുറവും അതുപോലെ തന്നെ ഈ റോഡിലെ അപകട കുഴികളും അത് നേരത്തെ തന്നെ നിരവധി തവണ അപകടങ്ങൾ ഉണ്ടാക്കിയതാണ്, പരാതികൾ ഉയർന്നതാണ്. പക്ഷേ ഈ കുഴികൾ നികത്താനോ അല്ലെങ്കിൽ വെളിച്ചക്കുറവ് പരിഹരിക്കാനോ യാതൊരു രീതിയിലുള്ള നടപടിയും ഉണ്ടായിട്ടില്ല എന്നാണ് പ്രതിഷേധക്കാർ പറയുന്നത്.
ഓക്കെ,
അത്തരത്തിലൊരു ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ്.
കൊഴിഞ്ഞാമ്പാറ സെന്റ് പോൾസ് സ്കൂളിന് സമീപമാണ് അപകടമുണ്ടായത്. ഈ കുഴിയിൽ വീണാണ് ഈ അപകടം ഉണ്ടായത് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് പ്രതിഷേധം അവിടെ നടന്നത്.